പുല്ലൂർ ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന നാട്ടുപഞ്ചാത്തിക്ക ദേശത്തിന്റെ പോയകാല ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നതായി. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ ഭാഗമായാണ് പുതുമയാർന്നതും ശ്രദ്ധേയവുമായ പരിപാടി സംഘടിപ്പിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുല്ലൂർ ദേശം എന്ന പേരിൽ ഒരു ചരിത്ര പുസ്തകം പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. ഇതിന്റെ ഭാഗമായാണ് നാട്ടുപഞ്ചാത്തിക്ക സംഘടിപ്പിച്ചത്. മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികൾ പുലിയന്ത്രമ്പാലയിൽ 100 മൺചിരാതുകൾ കൊളുത്തി പരിപാടിക്ക് തുടക്കം കുറിച്ചു. കാവിലെ അക്കാമ്മ കുഞ്ഞാക്കമ്മ 22 കിടാങ്ങളെ കൂടെ എഴുതിപ്പയറ്റിന് പോയാക്കമ്മ പോമ്പോ ചിറകെട്ടി വെള്ളമില്ല വരുമ്പോ ചിറപൊട്ടി വെള്ളം പോന്ന്, ഇങ്ങനെ പണ്ട് വയലേലകളിൽ നിന്നും ഉയർന്നു കേട്ടിരുന്ന നാട്ടിപ്പാട്ടുകൾ വേലാശ്വരത്തെ ശാരദ, പെരളത്തെ മാണിക്യം, മധുരമ്പാടിയിലെ നാരായണി എന്നിവർ ഈണത്തിൽ പാടിക്കൊണ്ട് നാട്ടുപഞ്ചാത്തിക്കയുടെ കെട്ടഴിച്ചു.
ചന്തുമാഷി ഈ പി കണ്ണമാഷ് പഠിപ്പിച്ച ആളാണ്. ഈ പി കണ്ണമാഷ് എന്ന് പറയുന്നത് എന്റെ അച്ഛൻ കൂടിയാണ്. അങ്ങനെ എല്ലാം കുറേ അച്ഛൻ തായല സ്കൂളിലേക്ക് വരുമ്പോൾ ഒരു ഇൻസ്പെക്ടർ വന്ന പ്രതീതിയായിരുന്നു. ബീഡി കമ്പനി ഉണ്ടായ ആ സ്ഥലത്ത് എല്ലാവരും നിശബ്ദമാകുമ്പോൾ ഒരു ദിവസം ഒരു മാഷ് ഞങ്ങളെ ക്ലാസ്സിൽ കടന്നിട്ട് ഉറങ്ങുമായിരുന്നു. ഞങ്ങളെല്ലാം കുറച്ച് കലവല കൂട്ടുമ്പോൾ മാഷ് നിശബ്ദത കേട്ട് പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. മാഷ് പറഞ്ഞു, അയ്യോ മാഷേ, ഞാൻ പരമാത്മാവിലേക്ക് അങ്ങ് ലയിച്ചു പോയി എന്ന് ഹെഡ് മാഷോട് പറഞ്ഞു തരാം.
പോയ കാലത്തിന്റെ മറക്കാനാകാത്ത കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകാനായി പുല്ലൂർ ഗ്രാമത്തിലെ 65 വയസ്സ് കഴിഞ്ഞ 150ഓളം പേരാണ് സ്കൂളിൽ എത്തിച്ചേർന്നത്. പഴയകാല ഗ്രാമീണ ജനതയുടെ ജീവിതരീതി, കൃഷി, തൊഴിൽ, പരിസ്ഥിതി സംരക്ഷണം, ഭക്ഷണരീതി, ആചാരവിശ്വാസങ്ങൾ, നാട്ടുസംഗീതം, നാടോടിക്കഥകൾ, നാട്ടുചികിത്സ, നാടൻ ചൊല്ലുകൾ എന്നിവയെക്കുറിച്ചെല്ലാം നാട്ടുപഞ്ചാത്തിക്കയിൽ മുതിർന്നവർ അറിവുകൾ പകർന്നു.
ഇന്നും അരയേക്കർ കൃഷി ഞാൻ ചെയ്യുന്നുണ്ട് ഈ വയസ്സിൽ. പിന്നെ സ്കൂൾ പഠനം ഞാൻ 1952-ലാണ് പുല്ലൂർ LP സ്കൂളിൽ ചേരുന്നത്. ആദ്യം പറഞ്ഞ ആൾ പറഞ്ഞു, അന്ന് പുളിക്കാലിന് മുകൾ ഭാഗത്തുള്ള കാനത്തിൽ അമ്പുമാസ്റ്ററുടെ സ്ഥലത്ത് അദ്ദേഹത്തിന്റെതായ തന്നെ രണ്ട് സ്കൂൾ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു. അതിലാണ് LP school.
ഈ പുല്ലൂർ സ്കൂൾ രണ്ട് സ്കൂളായിട്ട് താഴെ സ്കൂളാണ് ആദ്യം ഉണ്ടായിരുന്നത്. ആ താഴെ സ്കൂളിൽ അത് പാതിരി മാഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ആദ്യം ഉണ്ടാക്കിയത് എന്നുള്ളൊരു ചരിത്രം പറയുന്നുണ്ട്. ആ പാതിരി മാഷ് അവിടെ സ്കൂൾ കെട്ടുകയും അതിനുശേഷം അമ്പു മാഷും ഈ സോമ മാഷും അവിടെ സഹകാരികളായിട്ട് കൂടിച്ചേർന്നെന്നും അതിനുശേഷം ഈ പാതിരി മാഷ് ഇവിടെ സ്ഥലം വിട്ടുപോയെന്നും പിന്നെ തുടർച്ചയായിട്ട് അമ്പു മാഷും കോമൻ മാഷ് തുടർന്ന് കൊണ്ടുപോയി എന്നുള്ള ഒരു രീതി പറയാൻ കേട്ട് കേൾവിയുണ്ട്.
ഉത്സവങ്ങൾ, കളികൾ, പലതരം വിനോദങ്ങൾ, കൈവേല, കരവിരുത്, നാടൻ വാസ്തുവിദ്യ, നാടൻ വസ്ത്രവിദ്യ, നാട്ടുവൈദ്യം, നാടൻ പാചകം, നാടൻ ശൈലികൾ, നാടോടി നാടകം, നാട്ടുസംഗീതം, നാടൻ ചിത്രകല, നാടൻ പാട്ടുകൾ തുടങ്ങിയവയെല്ലാം നാട്ടറിവിൽ ചർച്ചയായി. ചരിത്രകാരൻ ഡോക്ടർ സി ബാലനായിരുന്നു മോഡറേറ്റർ. ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കവി ദിവാകരൻ വിഷ്ണുമംഗലം, പി ജനാർദ്ദനൻ, എ ടി ശശി എന്നിവർ സംസാരിച്ചു. ഭാരതി കാനത്തിൽ, ദാമോദരൻ ചാലിങ്കാൽ, ഗോപാലൻ കേളോത്തുവീട്, ദാമോദരൻ ഒയക്കട, ബാലൻ എടമുണ്ട, വി നാരായണൻ, അച്യുതൻ നായർ, ഭാസ്കരൻ കുണ്ടൂച്ചിയിൽ, കരുണാകരൻ ഇടച്ചിയിൽ, ശാരദ വിഷ്ണുമംഗലം, ഉണ്ണി ബാനം, നാരായണി കരക്കക്കുണ്ട്, രഘുനാഥ് മധുരമ്പാടി, കുഞ്ഞികൃഷ്ണൻ കൊടവലം, ശ്യാമള പൊള്ളക്കട, പി ശശിധരൻ നായർ തുടങ്ങി നൂറോളം പേർ നാട്ടുപഞ്ചാത്തിക്കയിൽ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. News bureau, Periya.